Hi friends, Anie's trials പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന ശേഷം കർക്കിടകം ഒന്നാം തീയതി ഉണ്ടാക്കിയ മരു കർക്കിടക കഞ്ഞിയുടെ വീഡിയോ ആണ്. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ എല്ലാ മരുന്ന് ചെടികളും ഉണ്ടായിരുന്നു. ഇപ്പം മഴ കാരണം ചെടി പുല്ലൊക്കെ നന്നായിട്ട്. മുയൽ ചെവി, ചെറുള, പിന്നെ പൂവാങ്കുറുന്നൽ എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കീഴാർനെല്ലിയാണത്, മുയൽ ചെവി, ഇത് പൂവാങ്കുറുന്നൽ. പിന്നെ ചെടിത്തോട്ടത്തിലുമൊക്കെ ധാരാളം മരുന്ന് ചെടികളുണ്ടായിരുന്നു. മുയൽ ചെവി, മുക്കൂറ്റി. പിന്നെ എടുത്തിട്ടുള്ളത് ഉലു ഞവരരി, ഉലുവ, ജീരകം, വട്ടിൻകായ, പിന്നെ പച്ച മരുന്നുകളെല്ലാം പറിച്ച് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ശർക്കര ഉരുക്കിയത്, നാളികേരം ചിരകിയത് എല്ലാം വെള്ളത്തിലിട്ട് ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഉലുവയും ജീരകവും വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം വന്ന് കുക്കറിലാണ് ഇത് വെച്ചത്. കുക്കറിൽ ആവശ്യത്തിന് വെള്ളം വെച്ചു. ഞവരരി കഴുകിയിട്ടു. അതിന് ശേഷം ഉലുവയും ആശാലി ജീരകം ജീരകവും വട്ടിൻകായയും കൂടി മിക്സിയിൽ അരച്ചാണ് ഇട്ടത്. അരിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമരുന്നുകളൊക്കെ അരിച്ച് ഒഴിക്കുകയാണ്. മിക്സിയിലടിച്ച ശേഷം അരിച്ചെടുത്തിട്ടാണ് ഇതൊക്കെ ഒഴിച്ചു കൊടുത്തത്. ശർക്കര ഉരുക്കിയതും ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം കുക്കറടിച്ച് രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏലക്കായ ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് ഏലക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
അതിനുശേഷം കുക്കർ തുറന്നപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ, അരിയും ജീരകവും ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിക്കുകയാണ്. ശർക്കര ആദ്യം ഒഴിക്കരുത്. ആദ്യം ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ അരി വേകില്ല. കുക്കർ തുറന്ന ശേഷമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നാളികേര പാലെടുത്തിട്ടുണ്ടായിരുന്നു. ആ നാളികേര പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് തിളപ്പിച്ചു, സ്റ്റൗ ഓഫ് ചെയ്തു. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇത് കഴിക്കുന്നതിന് കറിയൊന്നും ആവശ്യമില്ല. ഈ മരുന്ന് കഞ്ഞി നമുക്കൊരു വർഷത്തേക്കുള്ള പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തി ലഭിക്കുന്നതിനായിട്ടാണ് പണ്ട് കാലത്തെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ചെറുപ്പത്തിലേ മുതൽ മരുന്ന് കഞ്ഞി കഴിക്കാറുണ്ട് എല്ലാ വർഷവും കർക്കിടകം ഒന്നാം തീയതി. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. Thank you for watching. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.